അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്ന് ജമാദുൽ ഉഖ്റ 30ആണ്. ഇന്നത്തെ അസ്തമയത്തോടുകൂടെ പരിശുദ്ധ റജബ് മാസത്തിലേക്ക് നാം കടക്കുകയാണ്. റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവിലേക്കാണ് ഇന്നത്തെ അസ്തമയത്തോടുകൂടെ നാം കടക്കുന്നത്. മഹാനായ ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, 5 രാവുകളെ നിങ്ങൾ സൂക്ഷിക്കണം, വളരെയധികം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. 5 രാവുകളെ ദുആ കൊണ്ട് പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഒന്നാമത്തെ രാവ് ലൈലത്തുൽ ജുമുഅത്തി, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ചയുടെ രാവാണ്. രണ്ടാമത്തത് ലൈലത്തുൽ അൽഹ, ബലിപെരുന്നാളിന്റെ രാവാണ്. മൂന്നാമത്തത് ലൈലത്തുൽ ഫിത്തിരി, ചെറിയ പെരുന്നാളിന്റെ രാവാണ്. നാലാമത്തത് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവാണ്. അഞ്ചാമത്തത് ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാൻ മാസത്തിന്റെ 15-ന്റെ രാവാണ്. ഈ 5 രാവുകളെയും നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് മഹാനായ ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബഹുമാനികളെ, പല രീതിയിലുള്ള ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന, നമുക്ക് മനസ്സിലാക്കി തന്നേക്കുന്ന നിരവധി ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ ഇത് പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കണം, വളരെയധികം ഉപയോഗപ്പെടുത്തണമെന്നുള്ളത്. പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. കാരണം ഇന്ന് മനസ്സിലാക്കേണ്ട അറിവാണല്ലോ. അതുകൊണ്ട് നാം ഉപയോഗപ്പെടുത്തുകയും മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കുകയും ചെയ്യാൻ ശ്രമിക്കണം. എന്താണ് ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ പറയാനുള്ള കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവായി കഴിഞ്ഞാൽ അമറല്ലാഹു തആല മലക്കൻ, ഒരു മലക്കിനോട് അല്ലാഹു സുബ്ഹാനഹു തആല കൽപ്പിക്കും. എന്താണ് കൽപ്പിക്കുന്നത്? യുനാദി, വിളിച്ചു പറയാൻ അല്ലാഹു തആല കൽപ്പിക്കും. എന്താണ് വിളിച്ചു പറയേണ്ടത്? അലാ ഇന്ന ശഹ്റ തൗബത്തി ഖദിസ്തഹല്ല, ഇതാ പശ്ചാത്താപത്തിന്റെ സുവർണ അവസരങ്ങളുമായി കൊണ്ട് നിങ്ങൾക്കിതാ ഒരു മാസം വന്നണഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കിനോട് കൽപ്പിക്കുകയാണ് വിളംബരം ചെയ്യാൻ, വിളിച്ചു പറയാൻ. എന്താണ് വിളിച്ചു പറയേണ്ടത്? അലാ ഇന്ന ശഹ്റ തൗബത്തി ഖദിസ്തഹല്ല, പശ്ചാത്താപം സ്വീകരിക്കുന്ന അസുലഭ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഒരു മാസം ഇതാ നിങ്ങളിലേക്ക് വന്നണഞ്ഞിരിക്കുകയാണ്. ഫതൂബാ ലിമൻ ഇസ്തഗ്ഫറ ഫീഹി, ഈ മാസത്തിൽ ഈ രാവിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർക്ക് വിജയാശംസകൾ നേരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മലക്കിനോട് പറയുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവായി കഴിഞ്ഞാൽ ഇത്തലഅ അല്ലാഹു ഫീഹാ അലാ ഉമ്മത്തി, എൻ്റെ സമുദായത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി അടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനികളെ, എന്തുകൊണ്ടും വളരെയധികം മഹത്വവും ശ്രേഷ്ഠതയും നിറഞ്ഞ ഒരു രാവിലേക്കാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്. വേണ്ട രീതിയിൽ തന്നെ ഈ രാവിനെ നാം ഉപയോഗപ്പെടുത്തണമെന്ന് എൻ്റെ നഫ്സിനോടും നിങ്ങളോടുമായിട്ട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. പ്രത്യേകമായി കൊണ്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാനുണ്ടല്ലോ. ദുനിയാവിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ ആഖിറത്തിന്റെ കാര്യങ്ങൾ നാം ചോദിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ ഉള്ളതും ആഖിറത്തിലാണ് എന്ന തിരിച്ചറിവും നമുക്ക് വേണം. വേണ്ട രീതിയിൽ നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണമെന്ന് എൻ്റെ നഫ്സിനോടും നിങ്ങളോടുമായിട്ട് ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. വീഡിയോ കാണുന്ന ഓരോരുത്തരും പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ആരെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടോ അവർക്കെല്ലാം ഇൻഷാ അള്ളാഹ് ആമായിക്കൊണ്ട് ഈ രാവിൽ ഞാനും ദുആ ചെയ്യുന്നതാണ്. പരസ്പരം നമ്മൾ അങ്ങനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും വേണം. വേണ്ട രീതിയിൽ നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. യഥാർത്ഥ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.